മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരായ രണ്ടുപേരാണ് ദേവികയും വിജയും. ഇപ്പോൾ ഇവർക്ക് രണ്ടാമതൊരു കുഞ്ഞ് ജനിച്ചതോടെ ഇവർ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി മാറുകയാണ്. സ്വന്തമായി യൂട്യൂബ് ചാനലുള്ള ഇരുവരും എല്ലാ വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ദേവികയ്ക്ക് സമ്മാനവുമായി എത്തിയിരിക്കുന്ന വിജയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രസവശേഷം ഇപ്പോൾ എല്ലാവരും ആയുർവേദ ചികിത്സയ്ക്ക് പോകാറുണ്ട്. പ്രസവാനന്തര ചികിത്സ, പോസ്റ്റ്പാർട്ടം ചികിത്സ, അങ്ങനെ പലതിനും ഇതിനെക്കുറിച്ച് പറയുന്നു. ഇപ്പോൾ അത്തരത്തിലുള്ള സുഖചികിത്സയ്ക്ക് എത്തിയിരിക്കുകയാണ് ദേവിക, ഒപ്പം വിജയും. കാരണം രണ്ട് കുട്ടികളുണ്ട് നോക്കാനായി. അമ്മയെ കാണാതെ മൂത്തവൻ ക്ഷീണിച്ചിരിക്കുമ്പോൾ ഇളയവളുമായി ഇപ്പോൾ ആഘോഷിക്കുകയാണ് Vijay എന്ന് പറയുന്നു. ഞാനൊരു നാർസിസ്റ്റാണ്. ഭാര്യയെ ജോലിക്ക് വിട്ട് അല്ലെങ്കിൽ ഭാര്യയെ ആസ്വദിക്കാൻ വിട്ട് കുട്ടികളെ നോക്കി വീട്ടിലിരിക്കുന്നതിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് Vijay പറയുന്നു. വിജയുടെ മനോഹരമായ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ആരാധകർ ആ വീഡിയോ ഏറ്റെടുക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളിലിടയ്ക്ക് വിമർശനങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു വിജയും ദേവികയും. മകളുടെ പേര്, മകളുടെ കാര്യങ്ങൾ ഉൾപ്പെടെ പലതും അതിലൊന്നായിരുന്നു എന്ന് പറയാം. നാർസിസ്റ്റായ ഭർത്താവ് എന്ന രീതിയിലാണ് ഇപ്പോൾ Vijay ഇതിനെക്കുറിച്ച് പറയുന്നത്. ദേവികയുടെ പ്രസവാനന്തര ശുശ്രൂഷയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. മൂന്ന് നേരം മാത്രമല്ല, നാല് നേരം സുഖമായ ഭക്ഷണമെന്ന് വേണം പറയാൻ. പേഷ്യന്റിന് മാത്രമല്ല, പേഷ്യന്റിന്റെ കൂടെ നിൽക്കുന്നവർക്കും. കുട്ടിക്ക് ഫീഡിങ് നടക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഫുഡുകളാണ് കൊടുക്കുന്നതെല്ലാം തന്നെ, വളരെ രുചിയേറിയ ഫുഡ്. അതുപോലെ തന്നെ സുഖചികിത്സ, കുളി, തടവ്, അങ്ങനെ പലതും. അതെല്ലാം തന്നെ നമ്മുടെ നല്ലതിന് വേണ്ടിയാണ്. പ്രസവം എന്ന് പറയുമ്പോൾ തന്നെ ഒരു ശരീരം മുഴുവൻ ഒന്ന് ഉടയുന്ന സമയമാണ്. അത് കഴിഞ്ഞ് നല്ല ശുശ്രൂഷകളില്ലെങ്കിൽ പിന്നീട് അത് ഭാവിയെ ബാധിക്കും. എന്നാൽ അത്തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ദേവിക വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളും. തിരുവനന്തപുരത്തുള്ള സമേധിയാണ് ദേവികയ്ക്കുള്ള പ്രസവാനന്തര ശുശ്രൂഷ നടത്തുന്നത്. ഓം പരമാത്മയെ ഗർഭിണിയായിരിക്കുമ്പോൾ ഉദ്ഘാടനത്തിന് ഇവിടെ വന്നതാണ്. അതിനുശേഷം ഇപ്പോഴാണ് വന്നതെന്ന് ദേവിക പറയുന്നു. വീണ്ടും നമ്മളെ അവർ ക്ഷണിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആ ക്ഷണം സ്വീകരിച്ച് തന്നെ നമ്മൾ വന്നിരിക്കുന്നു എന്നാണ് ദേവിക പറയുന്നത്. എന്തൊക്കെയായാലും എനിക്ക് ധന്യയോട് നന്ദി മാത്രമാണ് പറയാനുള്ളത്. എനിക്കിഷ്ടമാണ് എന്ന് ദേവിക എടുത്തു പറയുന്നുണ്ട്. ഇനിയുള്ള ഈ ഇരുപത്തിയൊന്ന് ദിവസം സമേധയിലെ വിശേഷങ്ങളായിരിക്കും ഞങ്ങൾ പങ്കുവെക്കുക എന്നും പറയുന്നു. ദേവിക വിശേഷങ്ങൾ പറയുന്നിടയിൽ Vijay മാധവിനോടും അഭിപ്രായം ചോദിച്ചു. അപ്പോഴാണ് Vijay Madhav പറഞ്ഞത്, ഞാൻ നാർസിസ്റ്റായ ഭർത്താവല്ലേ, കൊച്ചുങ്ങളെ നോക്കി ഇവിടെ ഇരുന്നോളാമെന്ന്. താങ്കളിത് ഇനിയും വിട്ടില്ലേ എന്നായിരുന്നു ഇപ്പോൾ ദേവികയുടെ മറുചോദ്യം. ഓം പരമാത്മയെ Vijay Madhav പേരിട്ട ദേവികയുടെ സമ്മതത്തോടെയല്ല എന്ന് പലരും വിമർശിച്ചിരുന്നു. സ്വന്തം ഇഷ്ടപ്രകാരമാണ് Vijay ഇട്ടിരുന്നതെന്നും പലരും പറയുന്നുണ്ട്. പേര് കേട്ടാൽ അറിയാം ദേവികയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന്. പേര് കേട്ടപ്പോൾ ദേവികയും ഞെട്ടി. നേരത്തെ പേരുകൾ പറയണമായിരുന്നു, അമ്മയുടെ കാര്യങ്ങളും ചോദിക്കണമായിരുന്നു, എന്തിനാണ് ഇങ്ങനെ പേരിട്ടത്? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നിരവധി അന്ന് നേരിട്ടിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നാർസിസ്റ്റായ ഭർത്താവല്ലേ എന്ന് Vijay എടുത്തു ചോദിക്കുന്നത്. ഇത് ട്രോളല്ലേ, അതിനെ അങ്ങനെ കണ്ടാൽ പോരെ എന്നും അതിനെ വിട്ടൂടെ Vijay എന്നൊക്കെ നിരവധി പേർ ചോദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇപ്പോൾ വിജയിയുടെയും ദേവികയുടെയും ഈ വാർത്തകൾ ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകർക്കൊക്കെ വിജയും ദേവികയും എത്രമാത്രം ഇഷ്ടമാണെന്ന് ഈ വീഡിയോയുടെ കമന്റ് ബോക്സ് നോക്കിയാൽ തന്നെ മനസ്സിലാകുമെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.